മലയാളം അറിയാമെന്ന് ചോദിച്ചേ.
മലയാളം ഞങ്ങളുടെ ഒരു അംഗൻവാടിയിലില്ലേ, ഒരു കുഞ്ഞു മലയാളക്കാരിയുണ്ട്.
എന്ത്?
ഒരു കുഞ്ഞില്ലേ?
ആ.
മള അല്ല, എനിക്കറിയത്തില്ല.
കുഞ്ഞെന്തുണ്ടെന്ന്?
പേരെന്താ?
ഏ, കുഞ്ഞെന്തുണ്ടെന്ന്?
എല്ലാരും കൂടെ വരും.
എല്ലാരും കൂടെ വരാതെ.
താഴെ ഇരുന്നാ കേക്കുമല്ലോ.
താഴെ ഇരുന്നാ കേൾക്കുമല്ലോ. താഴെ ഇരുന്നേ. ആ, പറ. അംഗനവാടിയിൽ എന്തുണ്ട്?
അംഗനവാടിയിലില്ലേ, ഒരു ഇംഗ്ലീഷുകാരിയുണ്ട്.
ആ. ഇംഗ്ലീഷ് അല്ല, നേരത്തെ വേറെ ആണല്ലോ പറഞ്ഞത്.
കുഞ്ഞു വാവ.
മലയാളം ഇല്ലേ? ഏ?
മലയാളക്കാരി.
ഏ?
അറിയത്തില്ല.
ഒന്നുകൂടെ പറഞ്ഞേ.
മലയാളം.
മലയാളം.
മലയാള.
ആ ആ കുഴപ്പമില്ല, പോട്ടെ. ഈ ചേച്ചി പാട്ട് പാടും അറിയാവോ? ഈ ചേച്ചി പാട്ട് പാടും അറിയാവോ?
ആ.
എന്താ, പാടത്തില്ലേ? ആ, എന്നൊരു പാടിക്കേ, കേക്കട്ടെ. ഇത് നമ്മുടെ ഈ കുട്ടിക്ക് വേണ്ടി പാട്ട് പാടിക്കേ.
എനിക്കറിയാം.
പാടുവോ? നോക്കട്ടെ, പാടിക്കേ.
മിന്നാ മിന്നി തിരി പൊന്ന് മിന്നണതെല്ലാം പൊന്നല്ല.
ആ.
കാഞ്ചലത്തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല. ഒന്നാമത്തെ തൂണിയിലേറി പൊന്നാരമ്പിളി വന്നിറങ്ങുമ്പോ തന്നീണ്ട ഒരു പൊന്നോള to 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 to.
ആ.
തരിപ്പടം പച്ച വിളിച്ച പൂവിന് പോകണ്ട്.
ആ.
ഒത്തിരി ഒത്തിരി മുത്തുകൊഴുത്തൊരു തത്തയെ കാണണ്ട്.
ഉണ്ടേ. ആ.
മാനത്തെ ചെമ്പരം പൂത്തില്ലേ?
ഇല്ലേ?
മാമരക്കാര് പറന്നില്ലേ?
ആ.
വെള്ളാർ കിണ്ണത്തിലെന്തുണ്ട്? പുള്ളിപ്പശുവിന്റെ പാലുണ്ട്.
ആഹാ.
പുസ്തകത്താലിൽ ഒളിച്ച കിനാവിൽ പത്താര മാറ്റുണ്ട്.
ആ. ഓ, അടിപൊളി, അടിപൊളി, സൂപ്പർ കേട്ടാ, അടിപൊളി. ഓ, ഗംഭീരം. ഇനി ഇതേ ആ ചേച്ചി പാടുന്ന നോക്കിയേ. ആ, പാടിക്കോ, ഏത് ഇഷ്ടമുള്ള പാടിക്കോ. ഒരു പാട്ട് പാടി കൊടുക്കാം. പാറു, കുഴപ്പമില്ല.
ஒரு தல காதல் தந்தே, இந்த தருதல மனசுக்குள் வந்து காதலுக்கு கைடு இல்ல சொல்லி தரவா பாத்தி, சேர்த்து வச்ச ஆசையெல்லாம் அள்ளி தரவா பாத்தி, உசுர ஊசுர தார கைமாத்தி அடியாத்தி இதென்ன ஃபீலு, ஒன்னால நான் ஃபெயிலு, பிடிக்காம ஓட்டுன ரீலு இனிமேல நானு அடியாத்தி இதென்ன ஃபீலு, ஒன்னால நான் ஃபெயிலு.